ഒരുപാട് സഹനത്തിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ മറികടന്നുകൊണ്ട് വലിയ ചില നന്മകളും അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറയുക, നമ്മൾ ബൈബിളിലുടനീളം കാണുന്ന ഒരു കാര്യം, ഇപ്പം നമ്മൾ പഴയ നിയമത്തിലെ ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ സഹോദരന്മാരെക്കാൾ, ദാവീദിൻ്റെ സ്വന്തം സഹോദരങ്ങളെക്കാൾ ദാവീദ് ഒത്തിരി സഹനത്തിലൂടെ കടന്നുപോയിരുന്നു. വീട്ടിൽ നിന്ന് തന്നെ റിജക്ഷൻസ് ഉണ്ടായി, എല്ലാവരും മാറ്റി നിർത്തി. അങ്ങനെ വനങ്ങളിൽ ജീവിച്ചുകൊണ്ട് വന്യജീവികളോട് പടപൊരുതി ഒത്തിരി സഹനത്തിലൂടെ കടന്നുപോയ ദാവീദിൻ്റെ മുകളിലേക്കാണ് ദൈവത്തിൻ്റെ കരുണയും സെലക്ഷനും കടന്നു വരുന്നത്. നമ്മൾ അപ്പസ്തോലന്മാരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ കർത്താവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായിരുന്നില്ല അപ്പസ്തോലനായ പൗലോസ് ശ്ലീഹ. അതിൽ പൗലോസ് ശ്ലീഹ ഒരുപാട് ഒറ്റപ്പെടലിലൂടെ, റിജക്ഷൻസിലൂടെ, വേദന നിറഞ്ഞ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയപ്പോൾ നമ്മൾ ബൈബിളിൻ്റെ പുതിയ നിയമം നോക്കുമ്പോൾ അതിൽ 3-ൽ 2 ഭാഗവും എഴുതിയിരിക്കുന്നത് പൗലോസ് ശ്ലീഹയിലൂടെയാണ്. പരിശുദ്ധാത്മാവിൽ പ്രചോദിതനായ പൗലോസ് ശ്ലീഹ എഴുതിയ ആ ലേഖനങ്ങൾ വായിച്ചാണ് ആയിരക്കണക്കിന് വർഷം സഭയിൽ പരിശുദ്ധാത്മാവിന് വലിയ പ്രവർത്തനങ്ങൾ നടന്നത്, ദൈവത്തിൻ്റെ വചനം അനേകരിലേക്ക് യേശുവിനെക്കുറിച്ചുള്ള സന്ദേശം എത്തിച്ചേർന്നത്. അപ്പം നിന്റെ ജീവിതത്തിൽ ഇന്ന് വലിയ സഹനങ്ങളുണ്ടെങ്കിൽ മറ്റു പലരെ മറികടന്നുകൊണ്ടുള്ള ദൈവത്തിൻ്റെ ചില നിയോഗങ്ങളും അനുഗ്രഹങ്ങളും നന്മകളും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ചിലപ്പം അപ്പസ്തോലന്മാരോ പ്രവാചകന്മാരോ പോയ പോലത്തെ സാഹചര്യമായിരിക്കണമെന്നില്ല, ജീവിതത്തിലെ ചില മേഖലകളിലായിരിക്കും ദൈവത്തോട് ചേർന്ന് നിന്നിട്ട് ഇന്ന് സഹനത്തിലൂടെ കടന്നു പോകുന്നതെങ്കിൽ 1 കൊരിന്ത്യർ 2:9 വചനം നിങ്ങളെ നോക്കി പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവികൾ കേട്ടിട്ടില്ല, മനുഷ്യ മനസ്സിന് ഗ്രഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായത് ദൈവം നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകാം. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.